ഇപ്പോൾ ബിഗ് ബോസിലെ ചൂടുള്ള ചർച്ചാ വിഷയമാണ് അനുമോളും ജിസേലും തമ്മിലുള്ള ഫൈറ്റ്. അനുവാദമില്ലാതെ അവളുടെ വാർഡ്രോബുകൾ അനുമോൾ ചെക്ക് ചെയ്തതാണ് ഇത്രയും വലിയൊരു ഫൈറ്റിലേക്ക് നയിച്ചത്. ആദ്യം തന്നെ ഇരുവരും തമ്മിൽ സ്വരച്ചേർച്ചകളുണ്ടായിരുന്നു. ഇപ്പോഴത് വൻ വഴക്കിലേക്കും കയ്യാങ്കളിയിലേക്കും നീങ്ങുന്നതിനാണ് ബി വി പ്രേക്ഷകരും സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ അനുമോൾ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് പറഞ്ഞ ചില പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വളരെ ഗുരുതരമായ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ജയിൽ നോമിനേഷൻ സമയത്ത് അനുമോളെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാനായി കള്ളൻ എന്നൊരു ആരോപണം ജിസേൽ വിളിച്ചിരുന്നു. മാത്രമല്ല, അനുമോൾ ചപ്പാത്തി കട്ടുകൊണ്ടുപോയി എന്നും ജിസേൽ ഒരു ആരോപണം പറയുകയുണ്ടായി. ഇതിന്റെ പേരിൽ ഇരുവരും തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും ഹൗസിൽ നടന്നു. ഇപ്പോഴത്തെ അതിനെ തുടർന്ന് അനുമോൾ നടത്തിയ പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. കള്ളനെന്ന് നീ കണ്ടോ ഞാൻ കക്കുന്നത് എന്നാണ് അനുമോൾ ചോദിക്കുന്നത്. പ്രകോപിതയായിക്കൊണ്ട് അനുമോൾ ജിസേലിന് നേരെ ചാടിയടുക്കുന്നതും കാണാമായിരുന്നു. അതിനുശേഷം അലമുറയിട്ട് കരയുന്ന അനുമോളെയാണ് കാണുന്നത്. ഹൗസിലെ മറ്റ് അംഗങ്ങളെല്ലാം അനുമോളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് എനിക്ക് പറ്റില്ല എന്നും ഞാൻ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നും അനുമോൾ പറയുന്നുണ്ട്. എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല എന്ന് അനുമോൾ പറയുന്നു. ഞാൻ ചെയ്യാത്തൊരു കാര്യമാണ് ഇവൾ എന്നെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ചെയ്യാത്ത കാര്യത്തിന് ഇവളെന്നെ കള്ളിയെന്ന് വിളിച്ചു. പുറത്ത് എത്ര ആൾക്കാർ എന്നെ കള്ളിയെന്ന് വിളിക്കുന്നുണ്ടാവും. പുറത്ത് എനിക്ക് എന്ത് നെഗറ്റീവായിരിക്കും വന്നിട്ടുണ്ടാകുക എന്നോർത്ത് അനുമോൾ പറയുന്നുണ്ടായിരുന്നു. കാണാത്ത കാര്യം പറഞ്ഞാൽ എന്നെ കള്ളിയെന്ന് വിളിച്ചാൽ ഇവളെ ഞാൻ കൊല്ലും, ഇവളെ ഞാൻ കൊല്ലാൻ മടിക്കില്ല എന്ന് അനുമോൾ പറയുന്നു. അതുമാത്രമല്ല, പുറത്ത് എന്തെങ്കിലും നെഗറ്റീവ് എനിക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നും ജീവനോടെ ഇരിക്കില്ല എന്നുമുള്ള ഗുരുതര പ്രതികരണങ്ങളാണ് അനുമോൾ ഇന്നത്തെ എപ്പിസോഡിൽ നടത്തിയത്. ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് ഒരു കോമഡി ഷോ അല്ല. നെഗറ്റീവുകൾ ഒരുപാട് വരാം, ആരോപണ പ്രത്യാരോപണങ്ങളും ഒരുപാട് വരാം. അതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഒരാൾ ബിഗ് ബോസിലേക്ക് പങ്കെടുക്കാനായി വരുന്നത്. ചിലപ്പോൾ പുറത്തിറങ്ങുമ്പോൾ അവരുടെ ഫെയിം തന്നെ നഷ്ടപ്പെട്ടേക്കാം. കാരണം പുറത്ത് കാണുന്ന ആളായിരിക്കില്ല ബിഗ് ബോസ് ഹൗസിലുണ്ടാവുക. അവരുടെ സ്വഭാവം കാരണം ചിലപ്പോൾ പുറത്ത് അവരുടെ ഫെയിമൊക്കെ നഷ്ടപ്പെട്ട് നെഗറ്റീവായിരിക്കും പുറത്ത് വന്നിരിക്കുന്നത്. ബിഗ് ബോസ് കൊണ്ട് രക്ഷപ്പെട്ടവരെക്കാളും കൂടുതൽ ബിഗ് ബോസ് കൊണ്ട് നശിച്ചവരെയാണ് നമുക്കിതുവരെ കാണാൻ കഴിയുന്നത്. ഇങ്ങനൊരു നെഗറ്റീവ് വരുമ്പോൾ അതിനെ ഫേസ് ചെയ്യാൻ പോലും കഴിയാതെ ആത്മഹത്യ ചെയ്യുമെന്നുള്ള അനുവിന്റെ പ്രതികരണം പ്രേക്ഷകരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. മാത്രമല്ല, കൊലപാതക വെല്ലുവിളിയും അനു അവിടെ നടത്തിയിട്ടുണ്ട്. ഇത് വളരെ വലിയ ഗുരുതരമായ ഒരു പിഴവായാണ് ബിഗ് ബോസ് പ്രേക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. സ്വന്തം ജീവിതം നശിപ്പിക്കുമെന്നാണ് അനുമോൾ പറയുന്നത്. എന്തു പറഞ്ഞാലും അനുമോൾ കരച്ചിലാണ് അവിടെ ഏറ്റവും കൂടുതൽ കാണിക്കുന്നത്. കാരണം ഒന്നിനെയും ഫേസ് ചെയ്യാൻ അനുമോൾ തയ്യാറല്ല. പുറത്തിറങ്ങുമ്പോൾ അനുമോളുടെ ഇമേജിനെ എന്തെങ്കിലും തരത്തിൽ ബാധിച്ചാൽ സ്വന്തം ജീവിതം അപകടപ്പെടുത്തുമെന്നും അനുമോൾ പറയുന്നുണ്ട്. ഏതായാലും ഇത് ബിഗ് ബോസിന്റെ ശ്രദ്ധയിൽ ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അനുമോളെ ഈ ഷോയിൽ നിന്നും പുറത്താക്കുമോ എന്നാണ് ഇപ്പോൾ ഏറെയും ആരാധകരും സംശയിക്കുന്നത്. ഏതായാലും ലാലേട്ടൻ ഇതിനെപ്പറ്റി ചോദിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇതിന്റെ പേരിൽ അനുമോളെ പുറത്താക്കുമോ എന്നുള്ള കാര്യം അറിയില്ല. കാരണം ബിഗ് ബോസിൽ കൂടുതൽ നാൾ നിന്നിട്ട് അനുമോളുടെ ഇമേജ് എന്തെങ്കിലും സംഭവിച്ചാൽ സ്വന്തം ജീവിതം നശിപ്പിക്കുമെന്ന് പറയുന്നിടത്തു നിന്നും അനുമോളെ ഈ ഷോയിൽ തുടരാൻ അർഹതയല്ല എന്ന് പറഞ്ഞ് പുറത്താക്കുമോ എന്നറിയില്ല. അതോ ഇനി യെല്ലോ കാർഡാണോ മോഹൻലാൽ കൊടുക്കാൻ പോകുന്നതെന്നും അടുത്ത എപ്പിസോഡിലേ മനസ്സിലാവുകയുള്ളൂ.